പിതാവ് ആൺമക്കൾക്കു വേണ്ടി നൽകിയ ഒരു സ്ഥാപനത്തിൽ പൂർണ്ണമായും അവകാശം ആൺമക്കൾക്ക് തന്നെയാണ്. പിതാവിൻ്റെ മരണാനന്തരം ഈ സ്ഥാപനത്തിനു വേണ്ടി മുടക്കിയ മുതൽ പിതാവിൻ്റെ സ്വത്തിൽ നിന്നും ലഭിക്കണമെന്ന് ആൺമക്കൾ അവകാശപ്പെടുന്നു. കാരണം പിതാവാണ് അവർക്കത് നൽകിയത്. പക്ഷേ ഈ പണം സ്വത്തിൽ നിന്ന് കൊടുക്കേണ്ട കാര്യം പെൺമക്കൾക്കോ ഭാര്യയ്ക്കോ അറിയില്ല. എന്തു ചെയ്യണം എന്നാണ്.
ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു കച്ചവടം, ഇവിടെ പിതാവും മക്കളും കൂടിയാണ് കച്ചവടം ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പിതാവിൻ്റെ പേരിലാണ് കച്ചവട വസ്തു ഉള്ളത് എങ്കിൽ മക്കൾ അതിലേക്ക് സ്വത്ത് ഇറക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഓഹരി ഇത്ര എന്ന് പറഞ്ഞ് കൃത്യമായി രേഖകൾ ഉണ്ടാക്കി വെച്ചിട്ടില്ല എങ്കിൽ ആ സ്വത്ത് മുഴുവൻ പിതാവിൻ്റെ സ്വത്തായിക്കൊണ്ട് തന്നെയാണ് പരിഗണിക്കപ്പെടുക.
പരിഗണിക്കപ്പെടുന്നു.
പിതാവ് മരിക്കുന്നതോടുകൂടി ആ സ്വത്ത് ആ പിതാവിൻ്റെ അവകാശികളായിട്ട് ആരെല്ലാമുണ്ടോ അവർക്കെല്ലാം ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം വിഹിതം വെച്ച് നൽകുകയാണ് വേണ്ടത്.
വീതം
ഇവിടെ ചോദ്യത്തിൽ ചോ പറയുന്നത്, ഒന്ന്, പിതാവ് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ മക്കൾക്ക് പൂർണ്ണമായി നൽകി എന്നതാണ്.
അവകാശം നൽകി എന്നുള്ളതാണ്.
അങ്ങനെയാണെങ്കിൽ ആ നൽകിയതോടുകൂടി തന്നെ അത് ആ മക്കളുടേതായി കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അത് രേഖാമൂലം നൽകിയിട്ടുണ്ടെങ്കിൽ മാത്രമാണ് അത് മക്കളുടേതാ പരിഗണിക്കപ്പെടുകയുള്ളൂ.
പരിഗണിക്കപ്പെടുന്നു.
ഇനി രേഖാമൂലം നൽകിയിട്ടില്ല, പറഞ്ഞിട്ടുണ്ട്, അത് ബാക്കിയുള്ള അനന്തരാവകാശികളായ പെൺമക്കൾക്കും ഭാര്യമാർക്കൊന്നും അതൊരു പ്രശ്നമല്ല എങ്കിൽ അത് അവർക്ക് നൽകുന്നതിന് വിരോധവുമില്ല. അവിടെ ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെ നൽകിയൊരു സ്വത്തിലേക്ക് പിന്നീട് അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ സ്വത്തിൽ നിന്ന് ധനം ആവശ്യപ്പെടുക എന്നതിന് യാതൊരു ന്യായവുമില്ല. കാരണം അത് നൽകിയതോടുകൂടി അവരുടേതായി കഴിഞ്ഞു. പിന്നീട് അതിൻ്റെ എല്ലാ വളർച്ചയും അതിൻ്റെ തളർച്ചയും എല്ലാം അനുഭവിക്കാൻ അനുവദി അനുഭവിക്കുവാൻ അർഹരായിട്ടുള്ളത് അവർ തന്നെയാണ്.
അതെ
അതുകൊണ്ട് തന്നെ പിതാവിൻ്റെ കാലശേഷം സ്വത്ത് ഓഹരി വെക്കുന്ന സമയത്ത് ഇത് പിതാവ് ജീവിച്ചിരിക്കുന്ന കാലത്ത് അവർക്ക് എഴുതി കൊടുത്തതാണ് എങ്കിൽ അത് മാറ്റി ബാക്കി എത്രയാണോ ഉള്ളത് അത് നിലവിലുള്ള അവകാശികൾക്ക് ഓഹരി വെക്കുകയാണ് വേണ്ടത്. ഒരിക്കലും തന്നെ അവിടെ ഇനി ഇത് നടത്തിക്കൊണ്ടു പോകാനുള്ള ചിലവ് അത് പിതാവ് തുടങ്ങിയതാണ്, അതുകൊണ്ട് അത് ഞങ്ങൾക്കത് മറ്റുള്ളവർ അനുവദിച്ചു തരണമെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല.
അതെ
ഇനി അങ്ങനെ മറ്റുള്ള സ്വത്തിൽ നിന്ന് കിട്ടിയിട്ട് വേണം ഇത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാനെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും. കാരണം നിലവിലുള്ള കാശ് കൊണ്ടോ തൻ്റെ കൈ തങ്ങളുടെ കൈകളിലുള്ള ധനം കൊണ്ടോ ചിലപ്പോൾ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. കാരണം പിതാ പിതാവിൻ്റെ മറ്റു വസ്തുക്കളിൽ നിന്നും ലഭിക്കുന്ന വരുമാനങ്ങളൊക്കെ ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൽ ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഉപയോഗിക്ക ഉപയോഗിച്ചു കൊണ്ടിരുന്നിട്ടുണ്ടാവും. അങ്ങനത്തെ ഒരു ഘട്ടമാണുള്ളത്. അഥവാ ഇനിയും അതിലേക്ക് ധനം മുന്നോട്ട് കൊണ്ടുവന്നാൽ മാത്രമാണ് ഈ ബിസിനസ് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ എന്ന ഘട്ടമാണുള്ളത് എങ്കിൽ ഈ പിതാവിൻ്റെ മക്കളും അതുപോലെ തന്നെ ഭാര്യയൊക്കെ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ട് തന്നെ അവർക്ക് വേണമെങ്കിൽ ഈ ബിസിനസ്സിൽ ഷെയർ നൽകിയിട്ട് അവരുടെ ഓഹരി എന്നുള്ള നിലക്ക് അവരേക്കുന്ന് അതിനാവശ്യമായ തുകകൾ വാങ്ങി പിന്നീട് ബിസിനസ് വലുതാകുന്നതിനനുസരിച്ച് മൂല മൂലധനവും വലുതാകുന്ന അതിൻ്റെയൊക്കെ ലാഭങ്ങൾ ഇവർക്ക് ലഭിക്കുന്ന, അതല്ല ബിസിനസ് തകരുകയാണ് എങ്കിൽ ആ മൂലധനവും അതോടൊപ്പം തന്നെ ഇല്ലാതെയാകുന്ന, ലാഭമില്ലാതെയാകുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവുകയാണ് ചെയ്യുക.
അതിൻ്റെ ലാഭങ്ങൾ കുറയുകയും അവസ്ഥ ഉണ്ട്.
ഈ രൂപത്തിലാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത്. ഒരിക്കലും തന്നെ ഒരാൾക്ക് ജീവിതകാലത്ത് നൽകിയ സ്വത്ത് ആ സ്വത്തിനെ പരിപോഷിപ്പിക്കുവാൻ വേണ്ടി പിന്നീട് അയാൾ മരിച്ചതിന് ശേഷം അയാളുടെ അവകാശത്തിൽ നിന്ന് കൊടുക്കണമെന്ന് പറയുന്നതിൽ ന്യായമൊന്നുമില്ല.
ന്യായമില്ല.
അതോടൊപ്പം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് ഇത് പ്രത്യേകമായി ദാനമായോ മറ്റോ നൽകിയിട്ടുണ്ട് എന്നത് മരിച്ചതിന് ശേഷം പിതാവിൻ്റെ സ്വത്തിൽ നിന്നും അവകാശം തടയാനുള്ള കാരണവുമല്ല.
അതെ.
അത് പ്രത്യേകം മനസ്സിലാക്കണം. ചില അതല്ലെങ്കിൽ പിന്നെ പിതാവ് ആദ്യമേ എഴുതി വെക്കണം, ഇത് അനന്തരാവകാശത്ത് ഈ ഈ നൽകിയത് കഴിച്ചിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനന്തരാവകാശം നൽകിയാൽ മതി. ജീവിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ നൽകുന്നു എന്നത് ശരിയാണ്, ഞാൻ മരിച്ചതിന് ശേഷം മൊത്തം സ്വത്ത് ഒന്നായി കാണുകയും പിന്നീട് അനന്തരം വിൽക്കുന്ന സമയത്ത് ഈ പറയുന്ന ബിസിനസ്സിൻ്റെ ഭാഗങ്ങൾ മക്കൾക്ക്, ആൺമക്കളാണത് കൊണ്ട് നടക്കുന്നത് എന്നതുകൊണ്ട് അവർക്ക് നൽകി ബാക്കി വരുന്ന ഭാഗങ്ങളാണ് ഇവർക്ക് ലഭിക്കുകയുള്ളൂ, പെൺമക്കൾക്ക് ലഭിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമാണ്. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഈ ആൺമക്കൾക്കൊന്നും പിന്നീട് സ്വത്ത് ഉണ്ടായിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല. കാരണം മൊത്തം സ്വത്തിൻ്റെ ചിലപ്പോൾ നല്ലൊരു ഭാഗവും ഇവരുടെ ബിസിനസ്സിൽ വന്നിട്ടുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ എത്രയാണോ തങ്ങൾക്ക് അവകാശപ്പെട്ടത് അതെടുത്ത് ബാക്കിയുള്ളത് പെൺമക്കൾക്ക് നൽകുകയാണ് വേണ്ടത്. കാരണം ഇതൊരർത്ഥത്തിൽ വസിയത്തായിട്ടാണ് പരിഗണിക്കപ്പെടുക. സ്വത്ത് അത് തൻ്റെ കാലശേഷം അതിൻ്റെ ഉടമാവകാശം മറ്റൊരാളിലേക്ക് മാറുന്ന രൂപത്തിൽ ഉള്ള വാക്കുകൾ, ഇടപാടുകൾ, എഴുത്തുകൾ, ഇതൊക്കെ വസിയത്തിലെ വരിക. വസിയത്താകുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായിക്കൊണ്ട് ഇമാം തിർമിദി റഹിമഹുല്ല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഇന്നല്ലാഹ അഅതാ കുല്ലി ഹക്കിൻ ഹക്കഹു ലാ വസിയ്യത്തു ലിവാരിസിൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഓരോ അവകാശികൾക്കും അവർക്ക് അവകാശപ്പെട്ടതായ സ്വത്ത് നൽകിയിട്ടുണ്ട്. അനന്തരാവകാശികൾക്ക് വസിയത്തില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ഈ വസിയത്ത് നിലനിൽക്കുകയും ഇല്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അഅലം.